A M News Network Award Night twenty twenty four sponsored by Hima Gold and Diamonds and Baby ഹബിൽ അടുത്തത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ മഹത് വ്യക്തിനെ നമുക്ക് ഇവിടെ ഒരു ആദരവ് ചടങ്ങാണ് വേദിയിൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു ആദരവ് നൽകുന്നതിനായിട്ട് നമുക്ക് വിജയേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കാം. ശ്രീ I M Vijayan. വിജയേട്ടാ, വേദിയിലേക്ക് വന്നാലും. വിജയേട്ടൻ ആദരിക്കുന്നത് ശ്രീ വാഴൂർ സോമൻ. നമുക്ക് ഒരുപാട് ആദരവോടെയും ബഹുമാനത്തോടെയും അതിലേറെ സ്നേഹത്തോടെയും ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തിന് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം ഈ ഒരു ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി.
വാഴൂർ ശ്രീ വാഴൂർ സോമൻ കോട്ടയം ജില്ലയിലെ വാഴൂരിൽ ജനിച്ച് എൻ എസ് എസ് കോളേജിൽ പഠനം പൂർത്തിയാക്കി I S S F പ്രവർത്തനത്തിലൂടെ വളർന്ന് സംസ്ഥാന ഭാരവാഹി പദം വരെ അലങ്കരിച്ച നിസ്വാർത്ഥ പൊതുപ്രവർത്തകൻ പീരുമേടിന്റെ സ്വന്തം വാഴൂർ സോമൻ. ഇടുക്കി ജില്ലയിലെ രൂപീകരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സംഘടനാ പ്രവർത്തനങ്ങൾക്കായി ഇടുക്കിയിലെത്തി. പിന്നീട് Russian Lenin Institute of Social Science എന്നീ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്ലോമ കരസ്ഥമാക്കി. രണ്ടായിരത്തി അഞ്ചിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് വളാർഡി ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ക്ഷേമകാര്യ സ്റ്റാൻഡേർഡ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിക്കുകയും കോർപ്പറേഷൻ സ്ഥാപിതമായതിനു ശേഷം ആദ്യമായി ലാഭത്തിൽ ആകുന്നതും സംസ്ഥാനത്തെ മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും ഇദ്ദേഹം ചെയർമാനായ കാലഘട്ടങ്ങളിലാണ്. പതിനഞ്ചാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിറിയക് തോമസിനെ പരാജയപ്പെടുത്തിയാണ് വാഴൂർ നിയമസഭയിലെത്തിയത്. പീരുമേടിന്റെ വികസന പന്ഥാവിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തത് നദോട്ടം ജനങ്ങൾക്കും മലയോര മക്കൾക്കും നേട്ടങ്ങൾ സമ്മാനിച്ച് കർമ്മഭൂമിയിൽ അജയ്യനായി നിൽക്കുന്ന പീരുമേടിന്റെ സ്വന്തം വാഴൂർ സോമൻ. എ എം ന്യൂസ് നെറ്റ്വർക്കിന്റെ ആഘോഷരാവിൽ താരസമ്പുഷ്ടമായ ഈ ചടങ്ങിൽ വാഴൂർ സോമന് സ്നേഹാദരവ്.
ജനപ്രതിനിധി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ M L A Shri Vazhoor Soman, അദ്ദേഹത്തിനെ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശ്രീ I M Vijayan, നമ്മുടെ പ്രിയങ്കരനായ M L A Shri Vazhoor Soman അദ്ദേഹത്തിനെ ആദരിക്കുന്നു. Thank you, thank you sir. വിജയേട്ടാ, സ്റ്റേജിൽ നിൽക്കാം.
പ്രിയമുള്ളവരെ, എ എം ന്യൂസ് നെറ്റ്വർക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മഹാമേളയ്ക്ക് എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. വളരെ തിരക്കേറിയ സമയമായിരുന്നു. എങ്കിലും പ്രിയപ്പെട്ട സഖാവ് അജീഷ് മുതുകുന്നലിൻ്റെ ക്ഷണം തള്ളിക്കളയുവാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം ഇവിടെ ഓടിയെത്തിയതാണ്. ഞാൻ എ ഐ ടി യു സിയുടെ ഒരു സംസ്ഥാന ജാഥയിൽ അംഗമാണ്. അതിനിടയിൽ ഒരല്പം സാവകാശം അനുമതി ചോദിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കലാപ്രേമികൾക്കും ഒരിക്കൽ കൂടി ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.